നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പയ്യോളി മുനിസിപ്പാലിറ്റിയുടെ മുപ്പതാം വാർഡിൻ്റെ ജനപ്രിയ നായകൻ റഹ്മത്തുള്ള സാഹിബാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ജനകീയം തന്നെയാണ്. കാരണം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു മഹത് വ്യക്തിയാണ് നമ്മോടൊപ്പം ഉള്ളത്. ഇദ്ദേഹത്തിൻ്റെ ഈ സേവന പ്രവർത്തന സോഷ്യൽ ആക്ടിവിറ്റീസ് എങ്ങനെ എന്തെല്ലാം വികസനങ്ങൾ ഈ മുപ്പതാം വാർഡിൽ ഈ അഞ്ച് വർഷത്തിനുള്ളിൽ നടത്താൻ കഴിഞ്ഞു എന്നൊക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ മുപ്പത് വാർഡ് അല്ലേ ജയിച്ചു വന്നു, എന്തെല്ലാം സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടാണ് അദ്ദേഹം നിങ്ങൾ ഇപ്പം
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അഞ്ച് വർഷത്തിന് മുമ്പ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ജനങ്ങളുമായി നേരത്തെയുള്ള ബന്ധങ്ങളുണ്ട് എന്നല്ലാതെ രാഷ്ട്രീയമായി എനിക്ക് വലിയ കഴിവൊന്നുമില്ലായിരുന്നു. പക്ഷെ എങ്കിൽ കൂടി ഞാൻ ഉദ്ദേശിച്ചതിലുപരി എന്നെ ജനങ്ങൾ മനസ്സിലേറ്റി എടു ഏറ്റെടുക്കുകയും എന്നെ നല്ല രീതിയിൽ തന്നെ വിജയിപ്പിച്ച് ഒരു ജനപ്രതിനിധിയായി എന്നെ പറഞ്ഞയച്ചു. പറഞ്ഞയക്കുന്ന സമയത്ത് വലിയ വാഗ്ദാനങ്ങളൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. എത്രത്തോളം എന്നെക്കൊണ്ട് കഴിയും ആ കഴിയുന്ന രൂപത്തിൽ എൻ്റെ കഴിവ് വെച്ചുകൊണ്ട് ദൈവാനുഗ്രഹം കൂടിയുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രയാസങ്ങളൊപ്പം നിങ്ങളോട് നിന്നുകൊണ്ട് എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു തരുമെന്ന് മാത്രമാണ് ഞാനന്ന് വാക്ക് കൊടുത്തത്. പക്ഷേ ജയിച്ചു വന്നതിന് ശേഷം എനിക്ക് കാണാൻ കഴിഞ്ഞത് രാഷ്ട്രീയത്തിലുപരി മത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം ഈ പയ്യോളി നഗരസഭയിലെ മുപ്പതാം ഡിവിഷനിലുള്ള മുഴുവൻ ജനങ്ങളും എന്നോടൊപ്പം ഒത്തുചേർന്നുകൊണ്ട് എനിക്ക് എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും എല്ലാ കാര്യങ്ങളിലും ഞാൻ എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും നല്ല സമീപനത്തോടുകൂടെ സ്നേഹവാത്സല്യത്തോടുകൂടെ എന്നോടൊപ്പം നിന്നുകൊണ്ട് ഈ അഞ്ച് വർഷവും എന്നോടൊപ്പം നിന്നതിൻ്റെ ഫലമായിട്ടാണ് ഒരുപാട് കാര്യങ്ങളിവിടെ ചെയ്യാൻ കഴിഞ്ഞത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ റോഡ് ഈ റോഡ് എന്ന് പറയുന്നത് നേരത്തെ കാട് പിടിച്ച് കിടന്ന അല്ലെങ്കിൽ ഒരു വഴി പോകാൻ കഴിയാതിരുന്ന ഒരു വലിയ പ്രയാസത്തിലായിരുന്നു.
ഈ റോഡ് ഈ റോഡ്
ആ സമയത്താണ് ഞാൻ ഈ എൻ്റെ ഈ ഔദ്യോഗിക പദവി ഏറ്റെടുക്കുന്നത്. ഏറ്റെടുക്കുന്ന സമയത്ത് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ചെറുപ്പത്തിലേ പോയി നടന്നു പോയ വഴികളാണ് ഇത്. ഒരുപാട് ആളുകൾ വഴി പോകുന്നതിലൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഇറങ്ങിപ്പോകാൻ കഴിയാത്തൊരവസ്ഥ. ഇത് ഞാൻ ഇറങ്ങി ഞാൻ എൻ്റെ ജീ പിന്നെ ഔദ്യോഗിക ജീവിതം ആകുന്നതിന് മുമ്പ്, കാലാവധി കഴിയുന്നതിന് മുമ്പ് ഈ റോഡ് സാക്ഷാത്കരിക്കണമെന്ന് എനിക്കൊരു വലിയ മോഹമുണ്ടായിരുന്നു. കാരണം ഞാൻ നടന്നു വന്ന സ്ഥലങ്ങൾ, ഞാൻ പിച്ചവെച്ച എൻ്റെ ഈ സ്ഥലം, എന്നെ ഏറെ സ്നേഹിച്ച ഇവിടുത്തെ ജനങ്ങൾ, അവർക്ക് എന്തെങ്കിലും ഒരു സഹായം അല്ലെങ്കിൽ ഒരു ഗുണം എന്നെക്കൊണ്ട് ഉണ്ടാകണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി എസ് സി ഫണ്ടിൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിന് കൊടുത്തത്.
കൊടുത്തല്ലോ.
പക്ഷേ അത് എസ് സി ആസ്ഥാനമല്ല എന്നും എസ് സി എല്ലാ ഫണ്ട് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിലുപരി മറ്റൊരു തലത്തിലേക്ക് കടന്നുകൊണ്ട് വേൾഡ് ബാങ്ക് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ കാലത്ത് ഉണ്ടായിരുന്ന ആദ്യകാലത്ത് ചെയർപേഴ്സണായിരുന്ന പി കുൽസു ടീച്ചറും അതുപോലെ തന്നെ വൈസ് ചെയർമാൻ നാട് മഠത്തിൽ നാണു മാഷും അവരുടെയൊക്കെ പിന്തുണ കൊണ്ട് ആറര ലക്ഷം രൂപ ഫണ്ട് വെച്ചുകൊണ്ടാണ് ഈ റോഡ് ചെയ്യാൻ കഴിഞ്ഞത്.
റോഡുണ്ടാക്കും,
എനിക്കൊരുപാട് വലിയ ഗതാഗതങ്ങളൊന്നും ഗതാഗത സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും വലിയ വൺ വാഹനങ്ങളൊന്നും ഇതിലെ പാസ് ചെയ്യുന്നില്ലെങ്കിലും ഈ പ്രദേശത്തിലെ ആളുകൾക്ക് ഒരുപാട് അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു.
പെട്ടെന്ന് നമുക്ക് ഹൈവേയിലെത്താൻ പറ്റും,
അതെ, കൈവേലത്ത് ഹൈവേയിലൊക്കെ എത്താൻ മാത്രമല്ല, ഈ രാത്രി കാലങ്ങളിലൊക്കെ പേടിയില്ലാതെ ജനങ്ങൾക്ക് അവിടെ ഇറങ്ങി പിന്നെ പെൺ വനിതകളടക്കമുള്ള ആളുകൾക്ക് പോകാനുള്ളൊരു സൗകര്യമായി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് ഈ പിന്നെ വീടില്ലാതെ കഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവർക്ക് എഴുപത്തിരണ്ട് പേർക്ക് കഷ്ടപ്പെട്ട പാവപ്പെട്ട വീട് വീട് പാസ്സാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വീട് വെച്ച് കൊടുക്കാൻ കഴിയും.
ആ എഴുപത്തിരണ്ട് ആൾക്ക് വീട് പാസ്സാക്കുകയും അതിൽ അറുപത്തിരണ്ടോളം പേർ വീട് വെച്ച് പലരും താമസമാക്കി, പലരും പിന്നെ പണി പകുതിയിലേറെ കഴിഞ്ഞിരിക്കുകയാണ്. അറുപത്തിരണ്ട് പേർ ഫണ്ട് വാങ്ങിയിട്ടുണ്ട്. പത്ത് പേർ അവരുടെ ഡോക്യുമെൻ്ററി പ്രയാസങ്ങൾ കൊണ്ടും അവരുടേതായ പ്രശ്നങ്ങൾ കൊണ്ടും വേണ്ട എന്ന് എഴുതി കൊടുത്തവരുണ്ട്. പിന്നെ അതിന് പിന്നെ വേണ്ടി നോക്കാതിരുന്നവരുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവർ. പക്ഷെ അവർക്കും പത്ത് ഈ പത്ത് പേർക്കും കൂടി ഫണ്ട് വെച്ചതായിരുന്നു. അങ്ങനെ അറുപത്തിരണ്ട് ആളുകൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
എൻ്റെ പേര് ഗീത. ഞാൻ മുപ്പതാം വാർഡിലെ ഒരു ഗുണഭോക്താവാണ്. എം എ വൈൻ്റെ വീട് എനിക്ക് പാസ്സായിക്ക് പത്തിന് പതിനാറ് വർഷമായി ഞാൻ വീട്ടിന് അപേക്ഷ കൊടുക്കുന്നു. ഇതുവരെ എനിക്ക് ഒന്നും ശരിയായിക്കില്ല. ഈ റഹ്മത്തുള്ള എന്ന് പറഞ്ഞ ആൾ കൗൺസിലറായതിനു ശേഷമാണ് ഇത് ഈ ഒരു ആനുകൂല്യം എനിക്ക് കിട്ടിയത്. ഏത് സമയത്തും എന്താവശ്യത്തിന് വേണ്ടിയിട്ടും റഹ്മത്തുള്ളനെ വിളിച്ചാൽ ആ സമയത്ത് ഫോൺ എടുക്കുകയും എന്താണ് ആവശ്യമെന്ന് വെച്ചാൽ അന്വേഷിക്കുകയും വീട്ടിൽ ഓടി വരേണ്ടതാണെങ്കിൽ ഓടി വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരിക എല്ലാം ചെയ്യുന്നുണ്ട്. ഈ റഹ്മത്തുള്ളയെ പോലുള്ള ഇനിയും മെമ്പർമാരാണ് ഇനി നമ്മുടെ നാട്ടിനാവശ്യം. എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം ഉറപ്പായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന്. ഇതേപോലുള്ള ഒരു മെമ്പറാണ് നമ്മുടെ നാട്ടിനാവശ്യം.
റഹ്മത്തുള്ള വന്നേരം ഞങ്ങൾക്കൊരു വീട് കിട്ടി, ഒരു കിണർ കിട്ടി. എന്ത് കാര്യം പറഞ്ഞാലും സാധിപ്പിച്ചു തരും. എന്ത് പറഞ്ഞാലും അത് ഓടിയെത്തും. റഹ്മത്തുള്ള വല്ല വിധം ഇതും കൊടുക്കട്ടെ പടച്ചോൻ.
റഹ്മത്തുള്ള സമയത്താണ് ഈ സ്ഥലം പാസ്സായതും അതേപോലെ വീടിന് സാമ്പത്തികം പാസ്സായി. അത് സ്കൂളും ഇതും കൂടി രണ്ടും കൂടിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ആ സമയത്ത് എസ് എൽ സി സ്കൂളിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ക്ലിയറായത്. പിന്നെ കുടിവെള്ള പദ്ധതിൻ്റെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുവന്ന് കുടിവെള്ളം എത്തിയിട്ടുണ്ട് സ്ഥലത്ത്. അതെല്ലാം കൂടി ഈ ഇതിലാണ് നടന്നത്. റഹ്മത്തുള്ളയുടെ ടൈമിലാണ് നടന്നു കിട്ടിയത്.
കുടിവെള്ള പദ്ധതികൾ കാര്യങ്ങളൊക്കെ
കുടിവെള്ള പദ്ധതി ഞാൻ വരുന്ന സമയത്ത് എന്നോട് ഈ പ്രദേശത്തെ ചാത്തമംഗലത്തെ ഈ പ്രദേശത്തെ ജനങ്ങൾ എന്നോട് ആവശ്യപ്പെട്ട ഒന്നായിരുന്നു കുടിവെള്ളം. പത്ത് മുപ്പത് വർഷക്കാലമായി കുടിവെള്ളമില്ലാതെ പ്രയാസപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. തൊട്ടടുത്ത വീട്ടിൽ സി എച്ച് മുഹമ്മദ് എന്ന് പറയുന്ന ആ നല്ല മനുഷ്യൻ്റെ വീട്ടിലുള്ള കിണറിൽ നിന്നാണ് ഇത്രയും കാലം ഇവർ വെള്ളം ഉപയോഗിച്ചത്. ഞാൻ ചെറുപ്പത്തിലേ കാണാറുണ്ട് ഇതിലെ വെള്ളക്കുടവുമായി സ്ത്രീകൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ കടന്നു പോകുന്നത്. അതിനൊരു പരിധിവരെ അതിനൊരു മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സുഹൃത്തും അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ പോഷക സംഘടനയായ Qatar K M C C എന്ന് പറയുന്ന ഒരു സംഘടനയെ പിടിച്ചുകൊണ്ട്, അതിൻ്റെ നേതാക്കളെ പിടിച്ചുകൊണ്ട്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ആദരണീയനായ ഗഫൂർ സാഹിബിനെ പിടിച്ചുകൊണ്ട്, അദ്ദേഹത്തിൻ്റെയും കൂടി ശ്രമഫലമായിക്കൊണ്ട് ഈ പ്രദേശത്തെ ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾക്കുള്ള ഒരു കുടിവെള്ള ശാശ്വത പരിഹാരം മൂന്ന് ലക്ഷം രൂപ വെച്ചുകൊണ്ട് ഒരു Qatar K M C C Shihab Thangal കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ആ വെള്ളം കുടിക്കുന്നവരുണ്ട്, ഉപയോഗിക്കുന്നവരുണ്ട്. ഒരു പക്ഷേ അത് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ഈ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നന്മ എന്ന് പറയുന്നത്. അവരുടെ പ്രാർത്ഥനകൾ മാത്രം ഉണ്ടാകും.
ആ ഒരു പദ്ധതി പ്രാർത്ഥനകൾ. അതുപോലെ ഈ മഹാമാരി സമയത്ത് കൊറോണ കാലഘട്ടത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ താങ്കൾ ചെയ്തിട്ടുണ്ട്.
ആ സമയത്ത് കോവിഡ് എന്ന മഹാമാരി വന്ന സമയത്ത് നമ്മളൊക്കെ അന്തിച്ചു നിന്നൊരു സമയമായിരുന്നു. കാരണം ഇപ്പോൾ പലരും വീടുകളിൽ നിന്നിറങ്ങാൻ പറ്റാതെ അല്ലെങ്കിൽ പേടിച്ച് നിൽക്കുന്നൊരു സമയത്ത് അവിടെയും ഇവിടെയും മറ്റു നാടുകളിലൊക്കെ കൊറോണ ഉണ്ട് എന്നും കോവിഡ് പോസിറ്റീവ് ആകുന്നു എന്നും പറയുമ്പോൾ നമ്മളൊക്കെ പേടിച്ചിരുന്നൊരു സമയമായിരുന്നു. പക്ഷേ അത് വിദൂരമല്ലാത്ത ഭാവിയിൽ പയ്യോളി മുനിസിപ്പാലിറ്റിയിൽ മുപ്പതാം ഡിവിഷനിലേക്ക് കേസുകൾ വരികയും അത് വർദ്ധിക്കുകയും പിന്നാലെ അത് കണ്ടെയ്ൻമെൻറ്റ് സോണാവുകയും അത് പിന്നീട് ക്രിട്ടിക്കൽ കണ്ടെയ്ൻമെൻറ്റ് സോണിലേക്കും കടക്കുകയുണ്ടായി.
ആ മാറി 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 മാറി
ക്രിട്ടിക്കൽ കണ്ടെയ്ൻമെൻറ്റ് സോണ് വന്നതിന് സമയത്ത് പിന്നെ പോലീസ് റൂട്ട് മാർച്ച് അടക്കമുള്ള എസ് പി അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥന്മാരുള്ള ചെയർപേഴ്സൺ അടക്കമുള്ള എല്ലാവരുടെയും നേതൃത്വത്തിൽ ഒരു വലിയ വിങ്ങിനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. പക്ഷേ എങ്കിൽ കൂടി ഈ വാർഡ് ക്രിട്ടിക്കൽ കണ്ടെയ്ൻമെൻറ്റ് സോൺ ആയതിന് ശേഷം ഒരു കുട്ടി പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ആ സമയത്ത് പത്ത് മുപ്പത്തഞ്ചോളം ആർ ആർ ടി വളണ്ടിയർമാരെ നിയമിച്ചുകൊണ്ട് അതിലെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുമുണ്ട്, സന്നദ്ധ സേവകരുണ്ട്, എന്നോടൊപ്പം കൈമൈ മറന്നുകൊണ്ട് ഇവിടുത്തെ ബഹുജനങ്ങളെ സഹകരിച്ചിട്ടുണ്ട്. ആ സഹകരിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ മഹാമാരിയെ നമുക്ക് ഞങ്ങൾക്ക് പിന്നെ ഈ വാർഡിൽ നിന്നും മാറ്റി നിർത്താൻ കഴിഞ്ഞു. നാടിനെ സമാധാനത്തിൻ്റെയും അതുപോലെ തന്നെ രോഗമില്ലാത്തൊരു രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒരു ഒന്ന് ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് അതിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ കൊണ്ടുവരാൻ കഴിഞ്ഞു.
പക്ഷെ അത് എൻ്റെ ഒരു മാത്രം ശ്രമഫലമല്ല, എൻ്റെ കൂടെ നിന്ന ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളുടെയും അതുപോലെ തന്നെ കൈമേയ് മറന്നുകൊണ്ട് രാപ്പകലില്ലാതെ പിന്നെ അല്ലെങ്കിൽ മറ്റൊരു പ്രതിഫലം ആഗ്രഹിക്കാതെ എന്നോടൊപ്പം മുപ്പത്തഞ്ച് ചെറുപ്പക്കാർ കൈമേയ് മറന്നുകൊണ്ട് നിന്നതിൻ്റെ ഫലം മാത്രമാണ്.
എങ്ങനെയാണ് ഈ ഇപ്പം ഈ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുവന്നൊരു കോർഡിനേഷൻ? അത് പലർക്കും കഴിയില്ല. എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്?
അത് എന്ന് പറയുന്നത് ജനങ്ങൾ നമ്മളോട് കാണിക്കുന്ന ആ ഒരു സമീപനം നമുക്ക് ഞാൻ മനസ്സിലാക്കിയത്, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും ഏത് ജാതിയായാലും ഏത് മതത്തിൽപ്പെട്ടവരായാലും നമ്മളവർക്ക് കൊടുക്കുന്ന സ്നേഹം അത് തീർച്ചയായും നമുക്ക് തിരിച്ചു കിട്ടും. നാം അവരുടെ വേദന മനസ്സിലാക്കിയാൽ മാത്രം മതിയെന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ നൂറ് ശതമാനം ജനങ്ങൾക്ക് എല്ലാം കിട്ടുമെന്ന് ഉറപ്പില്ല. എന്നിട്ട് പോലും ജനങ്ങൾ നമ്മളോട് നിൽക്കുന്നത് അവരുടെ ആ ഒരു പ്രയാസം, അവരെ വിളി നമ്മൾ ആ ഒരു സാന്ത്വനത്തോടുകൂടെ നമ്മൾ കേൾക്കുകയും അവരുടെ വിളിക്ക് നമ്മൾ ഉത്തരം കൊടുക്കുകയും അവർക്ക് ഒരു സമാധാനത്തിൻ്റെ വാക്ക് കൊടുക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായും ജനങ്ങൾ അവരൊട്ടി നിന്നുകൊണ്ട് നമ്മളോടൊപ്പം ഉണ്ടാവും.
നമ്മളെപ്പോഴും എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ടും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് മുടങ്ങിപ്പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, രാഷ്ട്രീയമായിട്ട് എനിക്കൊരു പ്രയാസങ്ങളും വന്നിട്ടില്ല. എൻ്റെ കൂടെ നിന്നിട്ട് പിന്നെ ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എന്നോടൊപ്പം നിന്നിട്ടേ ഉള്ളൂ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും. പിന്നെ അതുപോലെ തന്നെ വാർഡ് സഭകളൊക്കെ നടക്കുമ്പോൾ സാധാരണഗതിയിൽ എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. നേരത്തെ മുൻപരിചയമുള്ള, നേരത്തെയുള്ള പിന്നെ കാലങ്ങളായി പരിചയമുള്ള ആളുകൾക്ക് പോലും, നേതൃത്വ സ്ഥാനത്തുള്ള വാർഡ് കൗൺസിലർമാർക്ക് പോലും പല പ്രയാസങ്ങൾ അനുഭവിച്ച സമയത്തും ഞാനും ഒരുപാട് പിന്നെ മനസ്സിലൊരു പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു വാർഡ് സഭകളൊക്കെ വരുമ്പോൾ. പക്ഷേ എന്നിരുന്നാൽ പോലും അഞ്ച് വർഷത്തെ ആ കാലയളവിനുള്ളിൽ ഒരു വാർഡ് സഭ പോലും മുടങ്ങേണ്ടി വന്നിട്ടില്ല. അത് പിന്നെ അതുപോലെ തന്നെ പ്രയാസങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. മാത്രമല്ല നമ്മളോട് കാര്യങ്ങൾ ചോദിക്കും, നമ്മൾ പറയുന്നത് അവർ മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിൽ തന്നെയാണ് എന്നോട് ഈ വാർഡിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും പെരുമാറിയത്.
പെരുമാറ്റം. അതുപോലെ നമ്മുടെ ഇവിടുത്തെ അംഗനവാടി, സ്കൂളുകൾ, അങ്ങനെയുള്ള ഡെവലപ്മെന്റ്സ് കാര്യങ്ങളൊക്കെ
അംഗനവാടി എൻ്റെ തൊട്ടടുത്ത് തന്നെ രണ്ട് അംഗനവാടികളാണ് ഈ വാർഡിലുള്ളത്. ഒന്ന് ആവിത്താര അംഗനവാടി. ആ അംഗനവാടിക്ക് നേരത്തെ ഞാൻ വരുന്ന സമയത്ത് തന്നെ അംഗനവാടി ടീച്ചർ എന്നോട് ആവശ്യപ്പെട്ടത്, അതെൻ്റെ ടീച്ചർ കൂടിയാണ്, ഞാൻ പഠിച്ചൊരു വിദ്യാലയം കൂടിയാണ്, ഞാൻ പഠിച്ച് വളർന്ന ഒരു വിദ്യാലയമാണ് ആവിത്താര അംഗനവാടി. അംഗനവാടിക്ക് നേരത്തെ ടീച്ചർ എന്നോട് പറയാറുണ്ടായിരുന്നു, പിന്നെ ഈ അംഗനവാടിയുടെ ചുറ്റുമതിലൊരു വലിയ പ്രയാസം നേരത്തെയുള്ള മെമ്പർമാരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തോ സാങ്കേതികവശാൽ അത് കഴിഞ്ഞിട്ടില്ല. അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം പിഞ്ചു കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയത്തിന് നമ്മൾ പോകുമ്പോൾ ഒരു അടയാളപ്പെടുത്തൽ, ഒന്നുകിൽ അവർ പോകും, അവർക്കൊരു അടച്ചുറപ്പുണ്ടാകുക എന്നുള്ളത്. ആ നേരത്തെ തന്നെ എനിക്ക് ഒരു ലക്ഷം രൂപ വെച്ചുകൊണ്ട് ഞാനതിൻ്റെ ചുറ്റുമതിൽ കെട്ടാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കുകയും അത് കെട്ടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ അടുത്തായിട്ട് ഒരു ഒന്നേ നാൽപ്പത് ലക്ഷം, ഒന്നേ നാൽപ്പതിൻ്റെ താഴെയായിക്കൊണ്ട് ആ ആവിത്താര അംഗനവാടി നമുക്ക് അഭിമാനിക്കത്തക്കവണ്ണം ഹൈടെക്കായി മാറി, ഹൈടെക്കാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു.
ഹൈടെക്കായി.
അത് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു അഭിമാനമായി ഞാൻ കാണുകയാണ്. കാരണം ഇനി കുട്ടികൾ വരുമ്പോൾ, കാരണം ഇപ്പോഴത്തെ സമയത്ത് മറ്റുള്ള സ്കൂളുകൾ പോലും ഹൈടെക്കാക്കാൻ പറ്റാത്തൊരു സമയമായിരുന്നു ആ സമയത്ത്. ആ സമയത്താണ് നമുക്ക് അംഗനവാടി ഹൈടെക്കാക്കാൻ കഴിയുന്നത്.
ഞാനൊരു രസകരമായൊരു സംഭവം കേട്ടു ഇവിടെ ഞാൻ അങ്ങോട്ട് വരുമ്പം. സ്വന്തം ടീച്ചറോട് തന്നെയാണ് അന്ന് മത്സരിച്ചല്ലേ?
അതെ, അത് ഒരു നിമിത്തം, അത് ഒരു അപ്രതീക്ഷിതമായൊരു സംഭവമാണ്.
അങ്ങനെ എങ്ങനെയായിരുന്നു അത്? ഉം. ഉം ഉം.
എന്നെ പഠിപ്പിച്ച ടീച്ചറായി ടീച്ചറും ഞാനും തന്നെ മത്സരരംഗത്തേക്ക് വന്നു വന്നു എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിത സംഭവമാണെന്ന് പറയാം. പക്ഷെ എന്നാൽ പോലും ഞങ്ങളുമായിട്ടുള്ള ആ ഗുരുശിഷ്യബന്ധം ഒരിക്കലും മാഞ്ഞു പോയിട്ടില്ല, ഇന്നും അതുപോലെ നിലനിൽക്കുന്നു.
ഉം ഉം. ഉം ഉം.
മാത്രമല്ല, തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷവും ടീച്ചർ ആ നല്ലൊരു മനസ്സോടുകൂടി തന്നെയാണ് എൻ്റെ അവസാന ഈ കാലയളവ് വരെ എന്നോടൊപ്പം നിന്നത്.
ഉം
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയാറുണ്ട്, എന്തുണ്ടെങ്കിലും ഞാൻ ടീച്ചറെ വിളിക്കാറുണ്ട്.
ഉം. ഉം ഉം.
അപ്പോൾ അവരുടെയും കൂടി സപ്പോർട്ട്, പ്രത്യേകിച്ച് ആശാവർക്കർമാർ, ഈ കുടുംബശ്രീ പ്രവർത്തകർ, പിന്നെ അതുപോലെ തന്നെ അംഗനവാടി ടീച്ചേഴ്സ്, ഇവരൊക്കെ നല്ലൊരു സമീപനമാണ്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
പക്ഷേ ടീച്ചറോട് പൊരുതി എന്നുള്ളത് അതൊരു വേറെ രീതിയിൽ കാണേണ്ടതില്ല.
ഉം.
പക്ഷേ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ ബഹുമാനത്തോടു കൂടി തന്നെ ടീച്ചറെ കാണുന്നു, ആ ഒരു ഗുരു ഗുരുശിഷ്യ ബന്ധം.
ഇല്ല,
പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തേഴാം നമ്പർ അംഗൻവാടിയിലെ അംഗൻവാടി വർക്കറാണ്. എൻ്റെ പേര് പുഷ്പ പി കെ. ഈ അംഗൻവാടി പയ്യോളി മുനിസിപ്പാലിറ്റിയിൽ സ്മാർട്ട് അംഗൻവാടിയിൽ ഒന്നാണ്. നമ്മുടെ അംഗൻവാടിക്ക് വേണ്ട ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നല്ല വികസനം കാഴ്ചവെച്ചിട്ടുണ്ട്. എൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയായ കഴിഞ്ഞ പ്രാവശ്യം എന്നോടൊപ്പം മത്സരിച്ച് വിജയിച്ച കൗൺസിലർ റഹ്മത്തുള്ള അവർകളാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ കൗൺസിലർ. ആ കൗൺസിലറുടെ നേതൃത്വത്തിൽ അംഗൻവാടിക്ക് പലവിധ വികസനങ്ങളും നടത്തിയിട്ടുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും ഞാൻ നേരുന്നു.
മുനിസിപ്പാലിറ്റി ആവശ്യം പഞ്ചായത്തിൽ ഒട്ടേറെ പദ്ധതികൾ ഉണ്ടാവും. ജനങ്ങൾ അറിയാതെ പോകുന്ന പല പദ്ധതികളുണ്ടാവും. അങ്ങനെ അറിയാതെ പോകുന്ന പദ്ധതികളൊക്കെ ജനങ്ങളെ അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഉദാഹരണം പറയാം, നമ്മുടെ കോഴി വളർത്തൽ, ആട് വളർത്തൽ, കൃഷി സംബന്ധമായിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ജനങ്ങളെത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പിന്നെ ഈ കാലയളവിൽ നമുക്ക് വാർഡ് സഭകളിലൂടെയാണ് ഈ എല്ലാ അപേക്ഷകളും സ്വീകരിക്കുക. ആ സമയത്ത് അപേക്ഷ നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മുടെ വാർഡ് സഭ നേരത്തെ മുൻകൂട്ടി നിശ്ചയിക്കും. നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഈ ഗുണഭോക്തൃ വാർഡ് സഭ എന്ന് പറയുന്നത് വർഷത്തിലൊരിക്കലുണ്ടാകും. ആ വാർഡ് സഭ വരുന്ന സമയത്ത് നമ്മൾ കുടുംബശ്രീ മുഖേന എല്ലാ വീടുകളിലും അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ്റി പതിനഞ്ചോളം വീടുകൾ ഈ വാർഡിലുണ്ട്. ഈ അഞ്ഞൂറ്റി പത്ത് വീടിലേക്കും കുടുംബശ്രീ മുഖേനയും അതുപോലെ തന്നെ അല്ലാതെയും മുഴുവൻ വീടുകളിലും ഈ ഗുണഭോക്തൃ ഫോം എത്തിക്കുകയും അവരോട് കൃത്യമായി പഠിച്ച് ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾ ഏത് പിന്നെ ഭാഗത്തേക്കാണ് അല്ലെങ്കിൽ ഏത് വകുപ്പിലാണ് ഏത് പ്രൊജക്റ്റിനാണ് നിങ്ങൾ കൊടുക്കുന്നത്, നിങ്ങൾക്ക് അവകാശപ്പെട്ടത് ഏത്, എസ് സി വിഭാഗക്കാർക്കുള്ള ആ ഒരു പ്രൊജക്റ്റ് ഉണ്ടാവും, മത്സ്യത്തൊഴിലാളി വിഭാഗക്കാർക്കുള്ള പ്രൊജക്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ അവരുടെ മക്കൾക്കുള്ളതുണ്ടാവും. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നോക്കി അവർ എവിടെയാണ് അവർക്ക് അർഹതപ്പെട്ടത് ആ ഭാഗം നോക്കി ഫോം ഫില്ല് ചെയ്ത് തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ദൈവസ്വാധീനം കൊണ്ട് അഞ്ച് വർഷവും നല്ല രീതിയിൽ തന്നെ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ എസ് സി വിഭാഗത്തിന് ഒട്ടേറെ ഫണ്ടുകളുള്ള ഒരു സാധ്യതയുണ്ട്. ആ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് അവരുടെ മക്കൾക്ക് ഈ പഠനോപകരണവും ലാപ്ടോപ്പും അത് കൊടുക്കാൻ കഴിഞ്ഞു. നാല് പാവപ്പെട്ട എസ് സി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഞാൻ ലാപ്ടോപ്പ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ മത്സ്യത്തൊഴിലാളി ലാപ്ടോപ്പ് ഒരാൾക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം എൻ്റെ വാർഡിലുള്ള ഏകദേശം എല്ലാവരെയും കൂട്ടിപ്പിടിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് വിദ്യാർത്ഥികൾക്ക് എസ് സി വിഭാഗക്കാർക്ക് പഠനോപകരണം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അർഹതപ്പെട്ടത് അവർക്ക് കിട്ടണമെന്നും അതൊരാൾക്ക് പോലും നഷ്ടപ്പെട്ടു പോകരുതെന്നുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ് ഈ കോഴി വളർത്തൽ, അതുപോലെ തന്നെ ആട് വളർത്തൽ, എല്ലാ കാര്യങ്ങളും ഈ കഴിഞ്ഞ അഞ്ച് വർഷവും വാർഡിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഒരു ജനപ്രിയ എന്ന നിലയ്ക്ക് പ്രവർത്തനം നടക്കും. എത്ര മണിക്ക് തുടങ്ങും പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ രാവിലെ?
നമ്മെ സംബന്ധിച്ചിടത്തോളം രാവിലെ ആറു മണിക്ക് ഞാൻ വീട്ടിൽ നിന്നിറങ്ങും. വീട്ടിൽ നിന്നിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു ജോലി കഴിഞ്ഞാൽ ഏതാണ്ട് പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണിക്ക് നമ്മൾ ഫ്രീ ആയി കഴിഞ്ഞാൽ പിന്നെ ആവശ്യമുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വിളിച്ചാലെത്തുകയും അവരവരുടെ പ്രയാസങ്ങളിൽ പങ്കുചേരുകയും അതോടൊപ്പം മുനിസിപ്പാലിറ്റി തന്നെ ഏകദേശം പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉമ്മയുടെ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് അവസാനം അത് ഉമ്മയുടെ മരണത്തിലേക്ക് പോവുകയും ആ സമയത്തുള്ളൊരു കാലയളവിൽ മാത്രമാണ് എനിക്ക് പിന്നെ കുറഞ്ഞ എൻ്റെ ഒരു പ്രസൻസ് ഇല്ലാതിരുന്നത്.
ഇല്ലായിരുന്നു.
പക്ഷേ എങ്കിൽ പോലും അത് ഞാൻ എൻ്റെ തൊട്ടടുത്ത വാർഡുകളിലുള്ള കൗൺസിലർമാരെയും അതുപോലെ തന്നെ ചെയർമാനെയും ഏൽപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ പ്രളയ സമയത്തൊക്കെ അവരും ഞാനും കൂടെ കാര്യങ്ങളൊക്കെ പോയി ചെയ്യാ ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മുടെ ഈ അഞ്ചു വർഷത്തെ കാലയളവിൽ ഏറ്റവും സംതൃപ്തി തോന്നിയ ഒരു നിമിഷം ഏതായിരുന്നു?
അതായത് കഴിഞ്ഞ കുറേ ഞാൻ പിന്നെ ഈ ദൗത്യം ഏറ്റെടുത്തതിന് ശേഷം ഈ പടിഞ്ഞാറൻ മേഖലയിൽ വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്ന ഒന്ന് രണ്ട് കുടുംബങ്ങളുണ്ടായിരുന്നു. അവർ അവരുടേതായ പ്രയാസങ്ങൾ പറയുകയും പക്ഷെ അതെങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്ന് എനിക്കും ഒരു വല്ലാത്തൊരവസ്ഥയിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്ന ഫണ്ടിനൊക്കെ ഒരു പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഈ നടത്തിയതുപോലെ തന്നെ അപ്പുറവും നടത്താൻ കഴിയുമോ എന്ന് ഞാനിങ്ങനെ ശങ്കിച്ച് നിന്നപ്പോഴാണ് എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് അദ്ദേഹത്തോട് ഞാൻ കാണുകയും കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം വളരെ വലിയ സന്തോഷത്തോടു കൂടെ എന്നെ എതിരേൽക്കുകയും നാലോളം കിണർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ സ്മരണയ്ക്ക് വേണ്ടി എനിക്ക് തരികയും ഈ പറയപ്പെട്ട മൂന്ന് വളരെ ആവശ്യത അനുഭവിക്കുന്ന തീരദേശ മേഖലയിലുള്ള കിണറില്ലാത്ത ഒന്ന് ഒരു കുടുംബം എന്ന് പറയുന്നത് മൂന്നും ഭർത്താക്കന്മാരില്ലാത്ത വിധവകൾക്കാണ്.
ഉണ്ടായി സാധനമൊക്കെ ഉണ്ട്.
അവരുടെ മൂന്ന് വീടുകളിലും കിണർ കൊടുക്കുകയും ഓരോ വീട്ടുകാർക്ക് തന്നെ സ്വന്തമായി ഓരോ കിണർ കൊടുക്കുകയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലയളവിൽ നമ്മുടെ Anikkad west U P school എന്ന് പറയുന്നത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിലുള്ള സ്കൂളിൻ്റെ ഒരു കുടിവെള്ള പ്രശ്നം പറയു പറഞ്ഞപ്പോൾ ആദ്യം അത് മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നാൽപ്പത്തയ്യായിരം രൂപയുടെ ഒരു പ്യൂരിഫൈ കിട്ടിയിട്ടുണ്ട് മുനിസിപ്പാലിറ്റി ഫണ്ട്. അതും കൊണ്ട് അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളുന്ന ആ സ്കൂളിലെ കുട്ടികളുടെ ശാ ഒരു വെള്ളപ്രശ്നത്തിന് കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതേ ആളെ തന്നെ പിടിച്ച് ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ആ ഒരു സഹായത്തോടു കൂടി തന്നെ ഒരു ഒരു കിണർ ഈ സ്കൂളിന് സമർപ്പിക്കാൻ കഴിഞ്ഞു. അതോടുകൂടാതെ ശാശ്വതമായി കുടിവെള്ള പരിഹാരം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പകുതിയായ എന്തെങ്കിലും പ്രൊജക്റ്റുകളുണ്ടോ?
പകുതി എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഈ മേഖലയെ ഞങ്ങളുടെ ഈ സ്ഥലത്ത് റോഡുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് റോഡുകൾ ശോച അതിൻ്റെ ഒരു ശോച്യാവസ്ഥ പരിഹരിക്കാനുണ്ട്. അതിന് കഴിഞ്ഞ കാലയളവിൽ ഫണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് അവസാനഘട്ട മുനിസിപ്പാലിറ്റിയുടെ ഫണ്ട് വെട്ടിക്കുറവിൽ അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി വരുന്ന ആ ആ ഒരു വഴി ചെയ്യാനുണ്ട്. അതോടൊപ്പം ഒരു കോളനിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്കാവശ്യമായ ഒരു പിന്നെ ഡ്രൈനേജ് ഫുട്പാത്ത് ശ്രമിക്കാൻ വേണ്ടി നാലര ലക്ഷം രൂപയോളം ഞാനത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് അവിടുത്തെ ജനങ്ങളുടെയും അതുപോലെ തന്നെ മറ്റുള്ളൊരു പ്രയാസങ്ങൾ കൊണ്ടൊക്കെയും കൂടെ അത് പാതി നിലക്ക് നിന്നുപോയിട്ടുണ്ട്. അത് മാത്രമേ ഈ വാർഡിൽ എനിക്ക് നഷ്ടപ്പെട്ടതായി അല്ലെങ്കിൽ ചെയ്യാൻ കഴിയാത്തതായി എനിക്ക് തോന്നുന്നു. പക്ഷേ എന്തായാലും അതൊരു വലിയ ഫണ്ട് വെച്ചുകൊണ്ട് അവിടുത്തെ വരുന്ന ആളുകൾക്ക് സാധിക്കും, സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഈ ഭവന പുനരുദ്ധാരണ കാര്യമായാലും എല്ലാ മേഖലയിലും കഴിയാവുന്ന രീതിയിലുള്ള ഫണ്ടുകൾ ഉപയോഗിച്ച് അതുപോലെ തന്നെ എസ് സി സ്ഥലം വാങ്ങാൻ രണ്ട് കുടുംബത്തിന് എസ് സി സ്ഥലം വാങ്ങാൻ കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒമ്പത് ലക്ഷം രൂപയോളം അത് വന്നിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് മൂന്ന് കോ മൂന്നേകാൽ കോടി രൂപയോളം വികസനങ്ങൾ ഈ വാർഡിൽ കൊണ്ടുവരാനും ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചു കൊണ്ട് വന്നതല്ല, എങ്കിൽ കൂടി നെക്കൽ നെക്ക് മത്സരമായിട്ട് എന്നെ പഠിപ്പിച്ച ടീച്ചറോട് തന്നെ പൊരുതേണ്ടി വന്നതും എന്നിട്ട് പോലും കടന്നു വന്നതും ഇവിടെയുള്ള ഒരുപാട് നല്ല ജനങ്ങളുടെ, അത് വനിതകളടക്കമുള്ള ആളുകളുടെ ആ ഒരു മനസ്സറിഞ്ഞ പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഞാൻ എത്തിയത്.
അല്ല.
അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ശതമാനമെങ്കിലും അവരോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞു എന്നൊരാത്മസംതൃപ്തി മനസ്സിനുണ്ട്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എനിക്ക് നാട്ടുകാരോട് പറയാനുള്ളത്, എന്നെ സ്നേഹിച്ചതുപോലെ എന്നെ എതിരേറ്റതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, വികസനത്തിന് വേണ്ടി, നമ്മുടെ ഐക്യത്തിന് വേണ്ടി നമ്മുടെ സമ്മതിദാനാവകാശം ഉപയോഗിച്ചുകൊണ്ട് നന്മയുള്ള നാട്ടിലേക്ക് നന്മയുള്ള സാരഥിയെ തിരഞ്ഞെടുക്കുക. അതോടൊപ്പം ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്, ചെയ്യാൻ കഴിയും. അത്തരം ഉള്ള ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ച് നമ്മുടെ നാടിൻ്റെ നന്മ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിന് വരാനിരിക്കുന്ന കൗൺസിലർ ആരാണോ ആരെയാണോ ആരാണോ ജയിച്ചു വരുന്നത് അവരോടൊപ്പം നമ്മൾ ഒന്നിച്ച് ചേർന്ന് കൂടെ നിന്നുകൊണ്ട് ഇതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെ നന്മ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. ഞാൻ വന്നത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്. എന്നെ എതിരേറ്റതും അങ്ങനെ തന്നെയാണ്. അതുപോലെ ഇനി വരാനിരിക്കുന്ന യു ഡി എഫിൻ്റെ എൻ്റെ പിൻഗാമി അല്ലെങ്കിൽ എൻ്റെ തുടർച്ചക്കാരി എന്നുള്ള നിലക്ക് ഈ വാർഡിലേക്ക് മത്സരിക്കുന്നത് സജ്ന പി കെ എന്ന വനിതയാണ്.
നമ്മുടെ പ്രിയപ്പെട്ട ജനനായകൻ, മുപ്പതാം വാർഡിൻ്റെ ജനനായകൻ, പയ്യോളി മുനിസിപ്പാലിറ്റിയുടെ റഹ്മത്തുള്ള നമ്മുടെ ഇപ്പുറത്തെ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തുകയാണ്.
പയ്യോളി നഗരസഭയിലെ മുപ്പതാം ഡിവിഷനിലെ ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ വികസന കാര്യങ്ങൾക്ക് മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു വിനീതനായ കൗൺസിലർ എന്ന ഞാൻ അടുത്ത എൻ്റെ പ്രതിനിധി അല്ലെങ്കിൽ എൻ്റെ പിന്തുടർച്ചക്കാരി എന്നുള്ള നിലക്ക് നമ്മുടെ വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കാൻ പോകുന്ന ജനവിധി തേടുന്ന നമ്മുടെ മുപ്പതാം ഡിവിഷൻ്റെ സ്ഥാനാർത്ഥി പി കെ സജിനയാണ്. സജിനയെ നിങ്ങൾ പരിചയപ്പെടുത്തുകയാണ്.
നമസ്കാരം, ഞാൻ സജിന, മുപ്പതാം ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഏണി അട അടയാളത്തിൽ മത്സരിക്കുന്നു. നമ്മുടെ ജനപ്രിയ കൗൺസിലറായിരുന്ന റഹ്മത്ത് എ ടി റഹ്മത്തുള്ളയുടെ വികസന തുടർച്ചയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങളോടൊപ്പം തന്നെ എന്നും ഉണ്ടാവുമെന്ന് ഇതിനാൽ ഉറപ്പു തരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും ഏണി അടയാളത്തിൽ എനിക്ക് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മുപ്പതാം ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി പി കെ സജിനയെ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ട് ചെയ്ത് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടെ പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ മുപ്പതാം ഡിവിഷനിൻ്റെ കൗൺസിലറായി നിങ്ങൾ അയക്കണമെന്ന് പ്രത്യേകം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം നമ്മുടെ ഈ കഴിഞ്ഞ കാലയളവിൽ നമുക്ക് നടത്തിയ സേവനങ്ങളുടെ ബാക്കിയുള്ളതും ഇനി നടത്താനുള്ളതുമായ ഒട്ടേറെ പ്രവർത്തനങ്ങളുണ്ട്. അതൊക്കെയും അതുപോലെ തന്നെ നാടിൻ്റെ നന്മക്കും വികസനത്തിനും വേണ്ടി ഈ സ്ഥാനാർത്ഥിയുടെ കൂടെ എന്നെ കൊണ്ട് എന്നാൽ കഴിയുന്ന എല്ലാവിധ സഹായവും അവരോടൊപ്പം ഉണ്ടാകുമെന്നും തുടർന്ന് അവരുടെ എല്ലാ കഴിവും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി അവരുണ്ടാകുമെന്നും ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ അറിയിക്കുകയാണ്.
ഈ രണ്ടുപേരും സംസാരിച്ച് കേട്ടല്ലോ. ഒന്ന് നമ്മുടെ പ്രിയപ്പെട്ട മുൻ കൗൺസിലർ എന്ന് വിശേഷിപ്പിക്കുന്ന റഹ്മത്തുള്ള, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാന സജിന. ഈ റഹ്മത്തുള്ള തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ അത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സജിന എന്ന സ്ഥാനാർത്ഥി കഴിയും. ഈ വികസന തുടർച്ച ഇതുപോലെ തന്നെ നമ്മുടെ ഈ മുപ്പതാം വാർഡ് ഇതിലും നല്ല വികസന പ്രക്രിയയിലേക്ക് മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.